നമസ്കാരം. വളരെ സുപ്രധാനമായ ഒരു നിരീക്ഷണം മദ്രാസ് ഹൈക്കോടതി നടത്തിയിരിക്കുന്നു. ഇത് വ്യാപകമായി ചർച്ചയാകും തീർച്ചയായിട്ടും. കാരണം കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ കാണുന്നത് പോക്സോ ആക്ടിന് കീഴിൽ വരില്ല എന്ന ഒരു നിരീക്ഷണമാണ് ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. ഇത് ആശങ്കയുണ്ടാക്കുന്ന ഒരു നിരീക്ഷണമാണെങ്കിൽ പോലും ഇതിൻ്റെ നിയമസാധുതകളും നിയമവശങ്ങളും നിയമപരമായ അംശങ്ങളും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മദ്രാസ് ഹൈക്കോടതി ഇത്തരത്തിൽ ഒരു നിരീക്ഷണത്തിലേക്ക് എത്തിയത്. ഇതിനിപ്പോൾ നിയമപരമായ ഒരു ചർച്ചകളിലേക്ക് നിരവധി നിയമവിദഗ്ധർ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കും. ആ ഒരു ചർച്ചകളിലേക്കൊക്കെ ഇത് എത്താനുള്ള സാധ്യതയാണ് ഇപ്പോൾ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. മദ്രാസ് ഹൈക്കോടതി ഏത് തരത്തിലുള്ള കാര്യങ്ങൾ കരുതിക്കൊണ്ടാണ് ഈ നിരീക്ഷണം നടത്തിയത് എന്നുള്ള കാര്യമാണ് പരിശോധിക്കേണ്ടത്. കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ കാണുന്നത് പോക്സോ ആക്ടിന് കീഴിലുള്ള കുറ്റമായി കാണാനാകില്ല എന്നാണ് മദ്രാസ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അശ്ലീല ചിത്രങ്ങളുടെ നിർമ്മാണത്തിന് കുട്ടികളെ ഉപയോഗിക്കുന്നത് പോക്സോ വകുപ്പിന് കീഴിലുള്ള കുറ്റകൃത്യമാണെന്ന് വിശദമാക്കിക്കൊണ്ടാണ് ജസ്റ്റിസ് ആനന്ദ് വെങ്കടേഷിന്റെ ഉത്തരവ്. രണ്ട് അശ്ലീല വീഡിയോകൾ മൊബൈലിൽ കണ്ടതിന് യുവാവിനെ അറസ്റ്റ് ചെയ്ത കേസ് പരിഗണിക്കവെയാണ് കോടതി ഇത്തരത്തിൽ ഒരു നിരീക്ഷണം നടത്തിയത്. പോക്സോ വകുപ്പിലെ സെക്ഷൻ പതിനാല് ഒന്ന് പ്രകാരം കുറ്റകരമാണെങ്കിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടി അല്ലെങ്കിൽ കുട്ടികളെ അശ്ലീല ചിത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കണം. നിലവിലെ കേസിൽ കുറ്റാരോപിതനായ ആൾ ഇത്തരത്തിൽ എന്തെങ്കിലും ചെയ്താൽ മാത്രമാണ് അത് കുറ്റമാവുക എന്ന് കോടതി പറഞ്ഞു. കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ടുള്ള അശ്ലീല ദൃശ്യം കണ്ടുവെന്ന ആരോപണം ഈ വകുപ്പിന് കീഴിൽ കുറ്റകൃത്യമല്ല. അത് ഇത്തരം ദൃശ്യങ്ങൾ കാണുന്നവരുടെ ധാർമ്മിക ശോഷണത്തിനുള്ള തെളിവായിട്ടാണ് കാണാനാവുക എന്നും കോടതി വ്യക്തമാക്കി. അഡീഷണൽ ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫ് പോലീസിന് ലഭിച്ച ഒരു കത്തിനെ ആസ്പദമാക്കിയാണ് ഒരു യുവാവിനെ അറസ്റ്റ് ചെയ്തത്. ഇയാൾ കുട്ടികൾ ഉൾപ്പെട്ട വീഡിയോ ദൃശ്യങ്ങൾ കണ്ടു എന്നതായിരുന്നു പരാതി. ഈ പരാതി സ്വീകരിച്ച് അത് പോക്സോ വകുപ്പ് പ്രകാരം കൂടിയാണ് കേസെടുത്തത്. പക്ഷേ ഇതിൻ്റെ ധാർമ്മിക വശം കോടതി ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ കൊച്ചു കുട്ടികൾ ഇത്തരം ചിത്രങ്ങളിൽ അവരെ കാണ ആ ദൃശ്യങ്ങൾ കാണുന്ന ആ അയാളുടെ മനോനില ഏത് മാനസികാവസ്ഥയിലാണ്, അത് കൂടുതൽ ദുഷ്കരമായ വളരെ മോശമായ മാനസികാവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്നുള്ള നിരീക്ഷണം കൂടി കോടതി ഈ ഒരു വിഷയത്തിൽ നടത്തി. പക്ഷേ ഇത് പോക്സോ വകുപ്പിലെ ആക്ടിന് കീഴിൽ പതിനാല് ഒന്ന് ആക്ടിന് കീഴിൽ വരുന്നില്ല എന്നതാണ് ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതി പറയുന്നത്. ഈ ഇതൊരു സാമൂഹ്യ വിഷയമാണ്, ഇത് വ്യാപകമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരും അതുപോലെ തന്നെ സോഷ്യൽ വർക്കേഴ്സും ഒക്കെ തന്നെ ഈ ഒരു വിഷയത്തിൽ ശക്തമായ പ്രതികരണങ്ങൾ നടത്തും എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. ഇത്തരം അശ്ലീല ദൃശ്യങ്ങൾ സത്യം പറഞ്ഞാൽ അതൊക്കെ ഇന്ത്യയിൽ നിരോധിച്ചതാണ്. എന്നാൽ പോലും അത്തരം ദൃശ്യങ്ങൾ കാണുന്ന ചില വ്യക്തികളുണ്ട്. അവരുടെ ആ ഒരു മാനസികാവസ്ഥ കൂടിയാണ് അതിന് കാരണമാകുന്നത്. അത് പോക്സോ വകുപ്പിന് കീഴിൽ, അത് കുറ്റകരമായ ഒരു വകുപ്പിന് കീഴിൽ വരില്ല. അത് മറ്റ് വകുപ്പുകൾ കൊടുത്ത് വേണമെങ്കിൽ അല്ലെങ്കിൽ മറ്റ് വകുപ്പുകൾ ചേർത്ത് വേണമെങ്കിൽ അതൊരു കേസാക്കി മാറ്റാം. പക്ഷേ അയാളുടെ മനോനില കൂടി പരിശോധിച്ച ശേഷം വേണം അത്തരം നടപടികളിലേക്ക് കടക്കാൻ എന്ന ഒരു നിരീക്ഷണമാണ് ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. ഇത് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു നിരീക്ഷണമാണ്. സുപ്രീം കോടതിയിൽ ഈ ഒരു നിരീക്ഷണം ഒരു വേള എത്തിയേക്കാം. സുപ്രീം കോടതിയും ഈ വിഷയത്തിൽ തീരുമാനമെടുത്തേക്കാം വിവിധ പരിശോധനകൾക്ക് ശേഷം. പക്ഷേ നമ്മുടെ നിയമ സംവിധാനങ്ങളുടെ ചില പരാജയ സ്വഭാവങ്ങളാണ്, ചില ലൂപ്പ് ഹോളുകൾ എന്ന് പറയില്ലേ, അതൊക്കെയാണ് ഇത്തരം ചില നിരീക്ഷണങ്ങളിലൂടെ പുറത്തു വരുന്നത് എന്ന് പറയുന്നവരുമുണ്ട്. പോക്സോ ആക്ടിന് കീഴിൽ അതെന്തുകൊണ്ട് വരുന്നില്ല? ഇത്തരം വളരെ ഗുരുതരമായ കുറ്റകൃത്യം എന്ന നിലയ്ക്ക് നമുക്ക് പൊതുവെ കാണാൻ സാധിക്കുന്ന ഇത്തരം കുറ്റകൃത്യങ്ങളെ പോക്സോ പോലുള്ള പ്രധാനപ്പെട്ട വകുപ്പുകൾക്ക് കീഴിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്തതെന്ത്? ചെറിയ കുട്ടികൾ അവരുടെ നഗ്ന വീഡിയോയും മറ്റും കണ്ട് അത് ആസ്വദിക്കുന്ന ആ രീതി, ഗുരുതരമായ കുറ്റകരമായ ആ മാനസികാവസ്ഥ, അതിനൊക്കെ കൃത്യമായ നടപടി ഉണ്ടാകണം, നിയമ നടപടി ഉണ്ടാകണം എന്ന് ഈ നിരീക്ഷണത്തോട് പ്രതികരിക്കുന്നവരുമുണ്ട്.